ഹലോ കൂട്ടുകാരെ, എന്നാണ്ട് വിശേഷമൊക്കെ? സുഖം തന്നെയാണോ? ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഭയങ്കര മഴയാണ്. അവിടെ മഴയൊക്കെ ഉണ്ടോ? അപ്പം ഇന്ന് ഞാൻ ഒരു ഉച്ച വരെയുള്ള ഒരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്റെ ഉച്ച വരെയുള്ള ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ എല്ലാവരുടെയും പോകുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നു, അടുക്കള കയറുന്നു, ഉച്ച വരെയുള്ള പരിപാടിയൊക്കെ നടത്തുന്നു. അതേ അവസ്ഥ തന്നെ എനിക്കും. ഇന്ന് മൂത്ത മോൾക്കിന്ന് പോകണ്ടാത്തതുകൊണ്ട് അവൾക്കിന്ന് പനിയാണേ, അതുകൊണ്ട് അവളെയൊന്നും വിട്ടിട്ടില്ല. അവളെന്റെ കൂടെയുണ്ട്. അങ്ങനെ രാവിലെ വൻപയർ മെഴുക്കുവരട്ടി വെക്കാമെന്ന് കരുതി. പിള്ളേർക്ക് ഇഷ്ടമാണ് കേട്ടോ വൻപയറൊക്കെ, മൂത്തവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഏതായാലും ഈ മഴയൊക്കെ ആയതുകൊണ്ട് തുണിയൊന്നും ഉണങ്ങാൻ പറ്റിയിട്ടില്ല. ഉണങ്ങണമെന്ന ആഗ്രഹത്തിൽ അങ്ങനെ ഇരിക്കുവാ. എത്ര ദിവസമായില്ലേ ഈ മഴ തുടങ്ങിയിട്ട്. തുണിയെടുക്കും, ഇടും, എടുക്കും, ഇടും, എടുക്കും, ഇത് തന്നെ അവസ്ഥ. മടുത്ത് കേട്ടോ. അവിടെയൊക്കെ എങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെയാണോ? അങ്ങനെ കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നു. കുഞ്ഞ് ആൾ എഴുന്നേറ്റിട്ടില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണി തീർക്കണം എന്നുള്ള ഒരു ചിന്തയിലാട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ തക്കാളിക്ക് കറിയൊക്കെ ഉണ്ട് ചാറായിട്ട്. ഇപ്പോൾ ഉപ്പുമാവും പഴവും ആണ് രാവിലത്തെ. എല്ലാവരും ഒന്ന് വെളിയിലോട്ട് നോക്കിയേ കണ്ടോ, ഞാൻ ജനലിൽ കൂടെ എടുക്കുന്ന വീഡിയോ കേട്ടോ. മല, ഇലിക്കമല മുഴുവൻ മൂടി കിടക്കുക, ഭയങ്കര മഞ്ഞും മഴയും. ഇനി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് വേറൊന്നും വിചാരിക്കില്ലേ, എനിക്ക് സിഞ്ചാൻ ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. പിള്ളേരുടെ കൂടെ ഇരുന്ന് ഞാൻ കാണുകയും ചെയ്യും. അങ്ങനെ ഹസ്ബൻഡിനെയൊക്കെ പറഞ്ഞു വിട്ട് അപ്പോൾ ഇതേ അടുത്തയാൾ എഴുന്നേറ്റ് വരുന്നു. അവൾക്കുള്ള ഫുഡും കൊടുത്ത് ചെറിയൊരു വെയിൽ പോലെ കണ്ടുകൊണ്ട് തുണി ഇട്ടേക്കാന്ന് ഓർത്ത് തുണിയൊക്കെ ആയിട്ട് ഇറങ്ങി കേട്ടോ. ചെറിയ വെയിൽ കണ്ടോ, പറഞ്ഞിട്ടെന്നാ കാര്യം, ഇടുക എടുക്കുക ഇടുക എടുക്കുക. അതിട്ട പാതി ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ എടുക്കേണ്ടി വന്നു. ഒരു ദിവസം ഉച്ച വരെ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ തുണി ഉണങ്ങാൻ ഒരു നിവൃത്തിയില്ല. പിന്നെ കരിയിലയുടെ കാര്യം ഇങ്ങനെ തന്നെ, മഴ കാറ്റ് വരുന്നു, കരിയില വീഴുന്നു, ഇനി അടിക്കുന്നു. ഇത് നോക്കി ഞാൻ ഷോർട്ടിന് വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. പക്ഷേ പിള്ളേർ മേക്കപ്പ് എന്നെ വിടുന്നില്ല കേട്ടോ. മേക്കപ്പോട് മേക്കപ്പ്. ഒരു വിധം ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയത്. നോക്കി മുഖമെല്ലാം ഒരു വിധം കഴുകി വന്ന് കണ്ണിന് എന്താ നിറത്തില്ല, അതിന്റെ മേക്കപ്പിന്റെ എന്തെങ്കിലും അവരിട്ടതിന്റെ വീണതാണോന്ന് അറിയത്തില്ല. അയ്യോ ഒരു കണ്ണ് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ഞാൻ അന്ധയായിരിക്കും കേട്ടോ.